Kottayam ജില്ലാ ജയിലിൽ നിന്ന് മോഷണക്കേസ് പ്രതി രക്ഷപ്പെട്ടു. അസം സ്വദേശിയായ അമിനുൾ ഇസ്ലാമാണ് ജയിൽ ചാടിയത്. പ്രതിക്കായി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തുകയാണ്. നിധിൻ തോമസ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നിധിൻ, മണിക്കൂറുകൾ പലത് പിന്നിട്ടല്ലോ, എന്തായി?
അനശ്വര, കഴിഞ്ഞ ഒരു 2 ദിവസം മുൻപാണ് ട്രെയിനിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ ഈ അമിനുൾ ഇസ്ലാം എന്ന ആളെ Kottayam പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അസം സ്വദേശിയാണ് അമിനുൾ ഇസ്ലാം എന്ന ആൾ. ഇദ്ദേഹം ഇപ്പോൾ ഈ Kottayam ജില്ലാ ജയിലിൽ നിന്നുമാണ് ഈ പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമായിരുന്നു സംഭവം. ഇപ്പോൾ നിലവിൽ ഈ Kottayam ജില്ലാ പോലീസ് പ്രതിക്കായി വ്യാപക തിരച്ചിൽ ജില്ലയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജില്ല വിട്ടു പോകാനുള്ള സാധ്യത പോലീസ് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ രക്ഷപ്പെട്ടു എന്ന് അറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ ജില്ലയിലുടനീളം തിരച്ചിലും കാര്യങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു 2 ദിവസം മുൻപ് മാത്രമാണ് ഈ ട്രെയിനിൽ നിന്ന് മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ അമിനുൾ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് ജില്ലാ ജയിലിലേക്ക് മാറ്റുന്നതും. ആ ഒരു സംഭവത്തിന് പിന്നാലെയാണ് ഈ ജില്ലാ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷേ വലിയൊരു പിഴവാണ് ഈ ജില്ലാ ജയിലിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്നതെന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു ജില്ലാ ജയിലിൽ നിന്നും ഒരു മോഷണ കേസ് പ്രതി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എത്തരത്തിൽ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഇന്ന് വൈകുന്നേരം ഇത്തരത്തിൽ സംഭവിക്കുകയും ഇപ്പോൾ പ്രതിക്കായി വ്യാപക തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് അനശ്വര.
ശരി, നിധിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.